രക്ഷാപ്രവർത്തകർ നമ്മോടൊപ്പം.
ഇപ്പൊ എന്താണ് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം? എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി? എന്താണ്
ഇവിടെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ മനുഷ്യവിഭവങ്ങൾ ഇവിടെ ആവശ്യത്തിൽ കൂടുതലുണ്ട്. ഇവിടെയുള്ള നാട്ടുകാർ മൊത്തം ഇവിടെ ഉണ്ട്, അവരെന്തിനും തയ്യാറാണ്. പക്ഷേ ഈ ചെറിയ ആയുധങ്ങൾ വെച്ചിട്ട്, വീട്ടായുധങ്ങൾ വെച്ചിട്ടൊന്നും സ്ലാബുകൾ പൊളിച്ചിട്ടൊന്നും, സ്ലാബിന്റെ അടിയിൽ നിന്ന് ആളുകളുടെ ഒച്ച കേൾക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളത്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അടിയന്തരമായി സർക്കാർ ഹെലികോപ്റ്ററിലോ മറ്റോ, ഇത് ഇത്രയും വലിയ ദുരന്തം ഈ അടുത്ത കാലത്തൊന്നും Kerala പോലും കണ്ടിട്ടില്ല. അപ്പൊ അടിയന്തരമായി സർക്കാർ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു സമയം ഇത്. ഹെലികോപ്റ്ററിലോ മറ്റോ എന്തെങ്കിലുമൊക്കെ എക്യുപ്മെന്റ്സ് കൊണ്ടുവന്നിട്ട് ഈ വാർപ്പിതൊക്കെ കട്ട് ചെയ്യാനുള്ള സംവിധാനം കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
അതായത് ആ വീടിന്റെ രണ്ടാം നിലയാണ് ഇപ്പോ നിങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതിനാണ് അതെ അതെ അതിന്റെ താഴെ നിന്ന് ആള് ശബ്ദം കേട്ടു എന്ന് പറയുന്നുണ്ട്.
അതിന്റെ താഴെ ആളുണ്ട് എന്നാണോ?
അത് മാത്രമല്ല, അതിന്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന വീട്ടിലെ ആളാണ് ഈ ഇവിടെയുള്ള ചേട്ടൻ. അദ്ദേഹം പറയുന്നു ഈ വീട്ടിൽ ആളുണ്ട് എന്ന് ഉറപ്പ് പറയുന്നു. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിസ്സഹായരാണ് ഇവിടെയുള്ള ആളുകൾ. ആളുകളൊക്കെയാണ് മനുഷ്യർ ഇഷ്ടം പോലെ ഉണ്ട്, എന്തിനും തയ്യാറാണ്. പക്ഷെ ആയുധങ്ങളില്ല. അതുകൊണ്ട് അടിയന്തരമായ ആയുധങ്ങൾ എത്തിക്കണം.
സജിത, ഇതിപ്പോ